ആ എല്ലാവരും ഉണ്ടല്ലോ, സന്തോഷമായി. നിങ്ങളുടെയൊക്കെ കാണാൻ പറഞ്ഞു വന്നതാണ്. ഒന്നും പറയണ്ട. ഇന്ന് നേരം വെളുക്കുമ്പോ ഒരു സ്വപ്നം കണ്ടു. അമ്പാടിക്കുട്ടി പുല്ലാങ്കുഴൽ ഊതിയിട്ട് വേദിയിൽ നിൽക്കണു. ഹായ്, നീ വിത്തനശ്ശേരി ഹാളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഞാനും പോയിട്ടുണ്ടായിരുന്നു, കുട്ടിയും ഉണ്ടായിരുന്നു. ആ ഭഗവാനെ കേൾക്കണ്ട കോട്ടത്തിലാണ്. നേരം വെളുക്കണു, കുട്ടി ഇങ്ങനെ പുല്ലാങ്കുഴൽ ഊതി നിൽക്കണു. എനിക്കൊരു സ്വപ്നം കണ്ടു. വന്നാ പിന്നെ കണ്ടിട്ടേ ഇരിക്കുള്ളൂ. വീട് തപ്പി തെരഞ്ഞിട്ട് വ- വരാ പറഞ്ഞ് ഇതേ ചുരുക്കിക്കൂടി വന്നതാണ്. ഓടിയാണ് ഇല്ലേ? ആ ദാ മുത്ത മുത്തച്ഛനും മുത്തിയമ്മയൊക്കെയാണ്. ആ നമസ്കാരമുണ്ട്.
പിന്നെ
ആ എന്താ പറഞ്ഞ പേരക്കുട്ടിനെ കാണാൻ പറഞ്ഞ് വന്നതാണ് ഞാന്. ആ പാടാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. പുല്ലാങ്കുഴലില് പറഞ്ഞാല് ചില്ലറയല്ലല്ലോ. ആ അമ്പാടി എന്ന് പേര് കിട്ടിയത് കണ്ണന്റെ അനുഗ്രഹമാണ്. ഏത് അമ്പാടി എന്ന് പേര് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അല്ലെങ്കിലും അമ്പാടി കണ്ണനെ കാണാൻ വന്നപ്പോ അവലുണ്ടായിരുന്നു. എന്റെ കയ്യിൽ ഒന്നുമില്ല. ചാമിച്ച ചാമിച്ചൻ വെറുതെയാണ് വന്നത്. അപ്പൊ എന്റെ കുട്ടിനെ ഒരേ സ്വപ്നം, എന്റെ കുട്ടിന്റെ രണ്ടു മൂന്ന് പാട്ട് പുല്ലാങ്കുഴലിൽ കേൾക്കണം എന്ന് ഒരേ ആശ.
ആ
കേൾക്കാലോ അല്ലേ?
ഓ അതിനെന്താ പിന്നെ.
ആ സന്തോഷം. നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. എന്താ പറഞ്ഞോ? ഔ ഭഗവാനെ, പെരച്ചിക്ക് കാണുന്ന സ്വപ്നം ഫലിക്കും പറഞ്ഞ പോലെ നാം വലിയ സ്വപ്നം ഒന്നും കണ്ടില്ല കേട്ടോളി. നമ്മുടെ അമ്പാടിക്കുട്ടി പുല്ലാങ്കുഴൽ ഊതുന്ന സ്വപ്നമാണ് ഞാൻ ഇന്ന് കണ്ടത്. ആ സ്വപ്നം ഫലിക്കട്ടെ പറഞ്ഞ് ഇങ്ങനെയേ വന്നതാണ്. കരിങ്കുളത്തെ തേടി തെരഞ്ഞു വന്നതാണ്. കുട്ടി ഉമ്മർ തന്നെ നിൽക്കണു. ദാ ഉള്ളിക്കേരി അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തിയമ്മയും ഒക്കെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. എന്താ പറഞ്ഞ കുട്ടിന് ഒരേ സ്വപ്നം കണ്ടു. ഏത്? കുട്ടിന്റെ പുല്ലാങ്കുഴൽ ഊതുന്ന ഒന്ന് കേക്കണമെന്ന്. അനിയത്തി കുട്ടിയാണ്.
അനിയത്തി.
ആ എത്രല്ല പഠിക്കണേ? നാലാം ക്ലാസ്സിലാണ്. നന്നായി പഠിക്കി. ഊതാനൊക്കെ പഠിച്ചാ?
അവള് ഡാൻസ് ആണ് പഠിക്കുന്നത്.
ഓ ഇങ്ങനെ ഡാൻസ്.
ഡാൻസ്.
ആ ഓരോരുത്തർക്കും ഓരോ ഓരോ ഇഷ്ടമല്ലേ.
ഓരോ ആ
എന്താണെങ്കിലും നല്ല തലയുണ്ടാകട്ടെ കലയിലും. ഏ മുടുക്കിയായിട്ട് പഠിക്കും. നാട്ടുകാർക്ക് ഒരുപാട് നാട്ടിലുണ്ടാകും. ഞാനും ഒക്കെ മൂളിപ്പാട്ടും പാടിക്കൊണ്ട് നടക്കുകയാണ്. ഇത് കല്യാ പറഞ്ഞ ചില്ലറയല്ല. ഈ കൊള്ളിൽ ഊതുന്നത് അത് വലിയ കലയല്ലേ.
സ്വാമിച്ചിനും പാട്ട് പാടില്ലേ?
ആ ആ ഞാനൊക്കെ വൈറ്റ് പാട്ടും പാടിയിട്ട് ഇങ്ങനെ നടക്കുകയല്ലേ, അല്ലാണ്ട് എനിക്കൊന്ന് പാട്ടറിയണ്.
നാടൻ പാട്ട്.
എന്തായാലും അപ്പളേ നമുക്ക് അമ്പാടിക്കുട്ടിന്റെ പുല്ലാങ്കുഴല് പാട്ട് കേക്കാട്ടോളി. പുല്ലാങ്കുഴലില് പ്രഗത്ഭനാണ്. ഏത്? കരിങ്കുളത്തെ കുട്ടി. ആ അപ്പൊ നമുക്ക് അവിടെ ഇവിടെ ഇത്തിരി പുല്ലാങ്കുഴലില് പാട്ടൊക്കെ കേൾക്കണമെങ്കിൽ ഇത്തിരി നല്ല എന്താ പറയുക, ഇംഗ്ലീഷ് പറയും സീനറിന്ന്. ആ നല്ല സീനറിന്റെ അവിടെയൊക്കെ പോകാനാണ് നാല് ഒരുമ്പെട്ട് പുറത്താ പുറപ്പെട്ട് വന്നത്. അപ്പളേ നിങ്ങളും കൂടി ഉണ്ടാകണം കേട്ടോളി. ആ നമുക്ക് പോകാം. പുല്ലാങ്കുഴല് പറഞ്ഞില്ലേ, ആ ആ അമൃതമായിട്ടുള്ള സാധനം ഇതാണില്ലേ.
ആ ഇത് തന്നെ ഇതാ.
ആ അപ്പളേ ഇതാ കണ്ടോളി, ഇതാണ് അമ്പാടിക്കുട്ടിന്റെ പുല്ലാങ്കുഴലുകള്. ഏത് പലതരത്തിലുള്ളത് ഉണ്ട് ഇതില്, ചെറുതും വലുതൊക്കെ.
ആ ഉണ്ട് ഉണ്ട്.
ആ ആ ആ ഇതാ വലിയൊരു സാധനം അല്ലേ.
ആ
ആ ഇതൊക്കെ ഊതുന്നതാണ്.
ആ പിന്നെ
ആ ഏത് ഇതാ നോക്കി. ആ ഭഗവാൻ ശ്രീകൃഷ്ണന് കിട്ടിയ അനുഗ്രഹമാണ് അമ്പാടിക്കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൊല്ലങ്കോട് അമ്പാടിക്കുട്ടിയുണ്ട്. ഏത് അമ്പാടിക്കുട്ടിന്റെ ആയുധങ്ങളാണ് കേട്ടോ ഇത് കാണുന്നത്. പുല്ലാങ്കുഴല് എല്ലാ തരവും ഉണ്ട് ഇല്ലേ?
ആ, ഉണ്ട്.
ആ, അപ്പൊ ഓരോ പാട്ടിനും ഓരോന്ന് എടുക്കുകയാണ്.
എല്ലാത്തിനും ഓരോരോ സൗണ്ടാണ്. സൈസ് കൂടുന്തോറും സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും.
സൈസ് കൂടുന്തോറും സൗണ്ട് കുറഞ്ഞു വരൂലേ?
സൗണ്ട് കുറഞ്ഞു വരും. ആ.
ആ, ഈ ചെറിയ സാധനം വലിയ സൗണ്ടാണ് ഇല്ലേ?
ആ.
ആ ആ ആ ആ ഇതൊന്ന് ഊതി എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ തന്നെ കേക്കട്ടെ. ആ പാട്ട് ഏതാണ്? ചാമിച്ചൻ ചെറുതൊക്കെ അറിയട്ടോളി, ലജാപത്തി പാട്ടല്ലേ. എനിക്ക് ചെറിയൊരു പിടുത്തം കിട്ടി. ഏത് നിങ്ങൾക്കൊക്കെ നന്നായി കിട്ടും, കുട്ടികളല്ലേ. ആ, അപ്പളേ ഇതാണ് ആയുധങ്ങള്. ഞങ്ങൾക്ക് ഇതും എടുത്തിട്ടാണ് പലപടിയും പോയിട്ട് പാടാൻ പോണത്. നിങ്ങൾ കൂടെ ഉണ്ടാകണം കേട്ടോളി.
അമ്പലം.
ശിവഭഗവാന്റെ അമ്പലമാണല്ലേ ഇത്?
ആ.
ആ, പണ്ടത്തെ അമ്പലമാണല്ലേ?
ആ,
ആ ആ കണ്ട വലിയ അമ്പലമൊന്നും അല്ല, ചെറുതാണ്. പണ്ടുള്ളവര് കയറ്റിയതാണ് കേട്ടോളി. അമ്പലം ചെറുതാണെങ്കിലും മൂർത്തി വലുതാണ് അല്ലേ?
വലുതാണ്.
എന്നാ പിന്നെ ശിവഭഗവാന്റെ ഉമ്മർത്ത് വെച്ച് തന്നെ തുടങ്ങിക്കോളി.
ശിവദേവ ശിവന്റെ പാട്ട് തന്നെ വായിക്കാം.
ഭഗവാന്റെ പാട്ട് തന്നെ പാടി വായിക്കാനാണ്.
പാട്ട് തന്നെ വായിക്കാം.
ആ, അപ്പളേ അമ്പാടിക്കുട്ടിന്റെ ആദ്യ പാട്ട് നമ്മൾ കേൾക്കാൻ പോവുകയാണ്. തുടങ്ങിക്കോളി.
ആ ഗംഭീരമായി.
Thank you.
ഭഗവാന്റെ അനുഗ്രഹം ഒന്നും ഉണ്ടാകട്ടെ.
ആ
ഏ ഏത് അപ്പളേ നമ്മൾ അമ്പാടിക്കൊട്ടിന്റെ ആദ്യ പാട്ടാണ് കേട്ടത്, ശിവഭഗവ ശങ്കര അല്ലേ?
ശങ്കര.
ആ ശങ്കര, ഇത് അറിയാത്തവരാരുമില്ല. ഗംഭീരമായ പാട്ടാണ്. കലിക്ക് എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ആ അതെ.
സന്തോഷമായി. ആ അടുത്ത പാട്ട് കേൾക്കാല്ലേ?
പിന്നെ
എന്താ പറയാ, സ്ഥലത്തിന്റെ സുഖം ഇവിടെ നിൽക്കുമ്പോഴേ കാറ്റ് കൊണ്ട് നിൽക്കുമ്പോ പാട്ട് ഇങ്ങനെ ഒഴുകാ ഒഴുക്കാൻ തോന്നുകയാണ്.
ആ വായിച്ചുകൊണ്ടേയിരിക്കാൻ.
ഏത് ആ വായിച്ചുകൊണ്ടിരിക്കാൻ നല്ല ഉഷാറുണ്ട് ഇല്ലേ?
പിന്നെ
അല്ല വെള്ളം കുടിക്കാനൊന്നുമില്ല, പ്രകൃതി തരുന്ന ശക്തിയാണ് ഇപ്പൊ കുട്ടി വായിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ വന്നിട്ട് കുറെ നേരമായി. അപ്പൊ അടുത്തത് എടുത്തോളി.
അടുത്ത പാട്ടെടുക്കാം.
ആ ആ അപ്പളേ എനിക്ക് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം, എന്നിട്ട് നമുക്ക് അടുത്ത പാട്ട് കേൾക്കാം.
അതെ. ആ
ഇത് എത്ര വർഷമായി പുല്ലാങ്കുഴൽ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ആറ് വർഷമായിട്ട് പഠിക്കുന്നുണ്ട് ഇതിപ്പോൾ.
ആറു വർഷമായില്ലേ?
ആറ് വർഷം.
ആരാണ് ഗുരുനാഥായി?
ബാംഗ്ലൂർ പ്രവീൺ ഗോഡ്കിൻഡി എന്ന് പറഞ്ഞ സാറാണ്, ബാംഗ്ലൂരാണ് പഠിക്കുന്നത്.
ബാംഗ്ലൂരാണ് പഠിക്കണേ.
ബാംഗ്ലൂർ.
ആ അപ്പൊ അത് അല്ല, ഈ ആറു വർഷമായിട്ട് നിങ്ങൾ ബാംഗ്ലൂര് എങ്ങനെ പോയി പഠിക്കും?
നമ്മൾ ഓൺലൈനിലാണ് പഠിക്കുന്നത്, ക്ലാ ഓൺലൈൻ ക്ലാസ്. ആ
ഓൺലൈനില്ല.
അപ്പളേ എന്താ പറയുന്നത്, എല്ലാ സാധനവും ഇപ്പൊ ഓൺലൈനിലാണ്, പാട്ട് പഠിക്കുന്നത് ഓൺലൈനിലാണ്. ഏത് നേരിട്ട് പോയി ഇരുന്നിട്ടേ പാട്ട് പഠിക്കാൻ കഴിയില്ല. മൂപ്പര് ഓൺലൈനിൽ പഠിച്ചിട്ടാണ് ഇതൊക്കെ പാടുന്നത്. അപ്പൊ കഴിവ് എത്രയുണ്ട് എന്ന് നിങ്ങൾ കണക്കാക്കിക്കോളി. ഏത് അമ്പാടിക്കുട്ടിന്റെ ഓൺലൈനിൽ ബാംഗ്ലൂരിലുള്ള ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കണേ. ആ അപ്പോളേ അത് അതിന് പ്രോത്സാഹിപ്പിക്കണ്ടേ? അതാണ് ചാമിച്ചൻ വന്നത്. നമ്മുടെ ആൾക്കാർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചാമിച്ചൻ വന്നത്. അപ്പൊ ഓൺലൈനിലാണ് പഠിക്കുന്നത്, ആറ് വർഷമായി.
ആ
അപ്പൊ ഇപ്പൊ ഇനിയിപ്പോ വേറെ പഠിപ്പില് ഇതിരിക്കട്ടെ, നമ്മ പഠിക്കുന്ന പിന്നെ plus one, ആ പ്ലസ് വണ്ണിലാണ് ഇല്ലേ?
ആ ഇപ്പം plus one plus one ആ ആ പനങ്ങാട്ടയിലിപ്പോൾ ഇവിടെ.
ഏത് സ്കൂളാണ്? ആ നമ്മുടെ പനങ്ങാട്ടിരി സ്കൂളിലാണ്. ആ പനങ്ങാട്ടിരി സ്കൂളിൽ പ്ലസ് വണ്ണ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഏത് അമ്പാടിക്ക്. അപ്പോഴേ അമ്പാടിക്ക് ഒരുപാട് വേദികൾ കിട്ടിയിട്ടുണ്ട്, ആദരവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
നമ്മുടെ ഈ ചാനലുകാരിന്റെ അവിടെ എവിടെയും പോയിട്ടുണ്ടോ?
ആ ഞാൻ കലോത്സവത്തിൽ അതിൻ്റെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്.
ആ
പിന്നെ അവാർഡ് എന്ന് പറയുമ്പോൾ അരമണിക്കൂർ തുടർച്ചയായിട്ട് നാൽപ്പത്തിരണ്ട് പാട്ടുകൾ വായിച്ചതിന് India book of record, Asia book of record, Kalam's world record കിട്ടി.
ആ ആ ആ ആ ആ ആ അതും കൂടി അറിയണം കേട്ടോളി. അരമണിക്കൂർ നാപ്പത്തിരണ്ട് പാട്ടോളം വായിച്ചിട്ടേ വേൾഡ് അടക്കം പിന്നെ കരസ്ഥമാക്കിയ ആളാണ് നിൽക്കുന്നത്, ചില്ലറയല്ല ചാമീച്ചൻ വന്ന് നിങ്ങളെ കാണിക്കുന്നത്. ആ അതും കൂടി അറിയണം. പ്ലസ് വണ്ണ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, ആറ് വർഷമായിട്ട് പുല്ലാങ്കുഴൽ വായിച്ചു കൊണ്ടിരിക്കുന്നു. പാട്ട് ഏത് വേണമെങ്കിലും മൂപ്പര് പാടിത്തരും. ആ അപ്പോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. ഏത് നമ്മുടെ അമ്പാടിക്കുട്ടിന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്ത് അമ്പാടിക്കുട്ടിന്റെ ലോകം മുഴുവൻ കാണിക്കണം. നമ്മുടെ കൊല്ലങ്കോടിന്റെ അഭിമാനമാണ്, പാലക്കാടിന്റെ അപൂർവം ചില ആളുകൾക്കല്ലേ ഈ കഴിവ് കിട്ടുകയുള്ളൂ.
ആ ആ
അതിലൊരു കഴിവ് കിട്ടിയ മകനാണ് നിങ്ങൾ. ഏ എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ അച്ഛനും അമ്മേന്റെയും, എന്തായാലും അച്ഛനും അമ്മയും നല്ല പ്രോത്സാഹനമാണല്ലേ.
അയ്യോ.
അയ് നാം വീട്ടിൽ വന്നപ്പോ കണ്ടപ്പോ മനസ്സിലായില്ലേ, അവരല്ലേ ഗുരു ആദ്യ ഗുരുനാഥൻ പറയുന്നത് അവരാണ്.
ആ പിന്നെ ആ ഗുരു ആ പിന്നെ
ഗുരുനാഥന്മാർ എത്ര പഠിപ്പുള്ളവരുണ്ടെങ്കിലും അച്ഛനും അമ്മേൻ്റെയും അനുഗ്രഹവും സഹായവും പ്രോത്സാഹനവുമാണ് നമ്മുടെ ജീവിതത്തിൽ മെച്ചം വരിക.
ആ
അപ്പൊ ഏതായാലും നിങ്ങൾ പഠിച്ച് ജോലി കൊടുക്കണം.
ആ
ഏത് ഈ എന്താ പറയാ, ആരാരും ഇല്ലാതെ അവിടെ നിന്നിട്ട് ഞങ്ങൾ പറയാണ്, ദൈവം തന്നെ കേൾക്കട്ടെ, അമ്പാടിക്കുട്ടി നല്ലൊരു ജോലിയും കൂടി കരസ്ഥമാക്കണം, അതോടൊപ്പം തന്നെ കലിയും മുന്നോട്ട് പോകണം ഇല്ലേ?
ആ
അപ്പൊ രണ്ട് കഴിവും കാണിച്ചു കൊടുക്കണം നമ്മുടെ നാട്ടിന് ഇല്ലേ?
ആ തന്നെ
അപ്പോളേ നമുക്ക് ഇത്തിരി അങ്ങോട്ട് പാർത്തു പോകാം അല്ലേ?
പൂവായിട്ട് വാ.
ആഹാ.